നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
എടക്കനാട് ജി എം യു പി S പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രകൃതി നടത്തവും ജലസംവാദവും സംഘടിപ്പിച്ചു. എടക്കനാട് ജി എം യു പി എസ് പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രകൃതി നടത്തവും ജലസംവാദവും സംഘടിപ്പിച്ചു. പ്രകൃതി നടത്തം ആരംഭിച്ചപ്പോൾ പെയ്ത മഴ പ്രകൃതി നടത്തത്തെ മഴ നടത്തം കൂടിയാക്കി മാറ്റി. സമീപത്തെ തോടും കാടും കുളങ്ങളും കാവുകളും കുട്ടികൾ നേരിട്ട് സന്ദർശിച്ചു. ഓരോ ആവാസ വ്യവസ്ഥയും സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെട്ടു.
എന്താ തൊട്ടടുത്ത വീടുകളിലെ ആ ആ വെള്ളത്തിന് നേരത്തെ പറഞ്ഞ പേരില്ലേ, വെള്ളത്തിന്റെ അളവ് കുറയ്ക്കും. അപ്പോ വയൽ നികത്തി അത് സംഭവിക്കും. ആ കാവ് നല്ലോണം ഈ മഴ പെയ്യുമ്പോ ഇവിടെ ഒക്കെ ഇപ്പൊ വെള്ളമില്ലേ? അതേ സ്ഥലത്ത് തന്നെ ഏ, നമ്മളെ പഞ്ചായത്തിൽ എന്തിന് ക്ഷാമമുണ്ട് ഇപ്പോ? മഴ വെ- വെ- വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന അതേ സ്ഥലത്ത് തന്നെ എന്തുണ്ടാവണു? വരൾച്ച ഉണ്ടാവണു. അത് നമ്മൾ പഠിക്കേണ്ട സാധനല്ലേ? ഏ?
ഞങ്ങള് അതൊരു ചടങ്ങ് മാത്രമായിട്ട് മാറുകയാണ്, അല്ലേ? ഏ അന്ന് ഒരു കുറച്ച് മരങ്ങൾ വെക്കും, അത് പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം എന്തുകൊണ്ടാ? പ്രകൃതിയോടുള്ള നമ്മളുടെ സമീപനം, അതുപോലെ തന്നെ പ്രകൃതിയെ നമ്മൾ എങ്ങനെ കാണുന്നു, അതുപോലെ പ്രകൃതി സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ.
തുടർന്ന് നടന്ന ജലസംവാദത്തിൽ പുറത്തൂർ പഞ്ചായത്ത് മുൻ vice president Sudhakaran K V, K S S P അംഗം മധു, മുൻ വാർഡ് അംഗം ഫാത്തിമ എം പി, സാമൂഹ്യ പ്രവർത്തകൻ ഹനീഫ, മുതിർന്ന പ്രദേശവാസി ബാലൻ എന്നിവർ കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. എച്ച് എം സിയാദ് മാഷ്, ക്ലബ് കൺവീനർ സന K T O, Susmitha teacher, Shah Jahan master, Aisha teacher തുടങ്ങിയവർ പങ്കെടുത്തു. മലിനമായ ജലസ്രോതസ്സുകൾ ശുദ്ധീകരിക്കണം, സംരക്ഷണ നടപടികൾ കൈക്കൊള്ളണം എന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിന് നിവേദനം നൽകാൻ സ്കൂൾ പരിസ്ഥിതി ക്ലബ്ബ് തീരുമാനിച്ചു. T V N news, Purathur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.